മലപ്പുറം കാടാമ്പുഴയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് കിണറ്റിലേക്ക് വീണ് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. മാറാക്കര സ്വദേശിയായ ഹുസൈൻ, മകൻ ഫാരിസ് അൻവർ എന്നിവരാണ് മരിച്ചത്.
സൗദി ഒമാൻ അതിർത്തിയായ ബത്തയിൽ മലയാളി കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് 3 പേർ മരിച്ചു. കോഴിക്കോട് പയ്യോളി സ്വദേശി ഷിഹാബിന്റെ ഭാര്യ സഹ്ല, മകൾ ആലിയ, കണ്ണൂർ മമ്പറം സ്വദേശി മിസാബ് സഫീന ദമ്പതികളുടെ മകൻ ദക്വാൻ എന്നിവരാണ് മരിച്ചത്.
ഇന്ന് പെരുന്നാളായിട്ട് ഞാനും എൻ്റെ ചെറിയ മോനും അതേപോലെ അനിയൻ്റെ മോനും കൂടിയിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പള്ളിയിൽ പോയത്. അപ്പോൾ നല്ലൊരു ഈദിൻ്റെ വ്ളോഗ് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ചെയ്യലില്ല. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് വളരെ ദുഃഖകരമായ ഈ ഒരു വാർത്ത കേട്ടത്. മലപ്പുറം ജില്ലയിലെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ദാരുണമായൊരു അപകടം. ഈ ഉപ്പയും മോനും പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോയതാ, പെരുന്നാൾ നിസ്കാരത്തിന് പോയതാ. ആ നിസ്കാരം കഴിഞ്ഞ് വരുന്നതിനടക്കാണ് വണ്ടിയുടെ സ്കൂട്ടിയുടെ ബ്രേക്ക് പൊട്ടിയിട്ട് ഈ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് കുടുംബ വീട്ടിലേക്ക് വിരുന്നിന് പോവുകയാണ്. അപ്പോഴാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടിട്ട് ഈ 76 വയസ്സുള്ള ഹുസൈൻ എന്ന പേരുള്ള ഈ ഉപ്പയും അതോടൊപ്പം 30 വയസ്സുള്ള മകൻ ഫാരിസ് അൻവറും അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്നറിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. പെരുന്നാളായിട്ട് എന്തൊക്കെ സന്തോഷത്തിലായിരിക്കും ആ ഒരു കുടുംബം ഉണ്ടാവുക. ഇവർ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭാഗത്താണ്, കോട്ടക്കൽ നഗരസഭയുടെ പരിധിയിലാണ് ഈ അപകടം നടന്നത്. പെരുന്നാൾ നിസ്കാരത്തിലെ ഉസ്താദുമാർ പ്രത്യേകം പറഞ്ഞതാണ്, പെരുന്നാളിന് വളരെ ചെയ്യേണ്ടുന്ന ഒരു പുണ്യകരമായ ഇതാണ് ബന്ധുക്കളെ, രോഗികളായ ആളുകളെ സന്ദർശിക്കുക, ബന്ധുക്കളായ ആളുകളെ സന്ദർശിക്കുക. അത് പ്രകാരം ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോലും പോകാതെ ഉച്ചഭക്ഷണമൊക്കെ വീട്ടുകാരൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് വീട്ടുകാർക്ക് വിവരം അറിയുന്നത്. ഈ ഹുസൈൻ എന്ന പേരുള്ള 76 വയസ്സുള്ള ഉപ്പയും മകൻ ഫാരിസും, ഇവരെ രണ്ടുപേരെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ. ഈ 30 വയസ്സുള്ള ആൾ കല്യാണം കഴിച്ച് കുട്ടികൾ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാവരും ഇന്നൊരു പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ മതിമറന്നിട്ട് നമ്മൾ ആഹ്ലാദിക്കുന്ന ഒരു ദിവസമാണ്. ഇന്നാണ് ഒരു കുടുംബം ഒരു നാടിനെ മുഴുവനും ദുഃഖത്തിലാക്കി ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാർ ഈ അപകടം നടന്ന ഉടനെ തന്നെ ഓടിക്കൂടി രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴേക്കും രണ്ടുപേരും മരണപ്പെട്ടു. അപ്പോൾ ഒരു നല്ലൊരു ഇറക്കമുള്ളൊരു ഭാഗമാണ്. അവിടെ നിന്ന് വണ്ടിയുടെ ബ്രേക്ക് പോയിട്ടാണ് ഈ സ്കൂട്ടി നേരെ ഈ ഒരു കിണറിൻ്റെ ചുറ്റുമതിലും തകർത്തിട്ട് ഈ കിണറ്റിലേക്ക്, നല്ല താഴ്ചയുള്ള കിണറ്റിലേക്ക് വീണത്. ആ വീഴ്ചയിലാണ് ഈ ഒരു അപകടം നടന്നത്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ് ഈ ഒരു അപകടം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയുന്ന ആളുകളൊന്ന് പങ്കുവെക്കണം. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസോ മറ്റൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഞാനിന്ന് പെരുന്നാളിൻ്റെ ഒരു സന്തോഷകരമായിട്ട് നിൽക്കുന്നൊരു ദിനത്തിൽ ഞാൻ നല്ലൊരു വ്ളോഗ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദുഃഖമായി. കാരണം ഞാൻ അങ്ങനെ ആലോചിച്ചു, നമ്മുടെയൊക്കെ എൻ്റെ ഉപ്പ ഇപ്പം ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ ഇൻഷാ അള്ളാ ഇങ്ങനത്തെ ഒരു സമയത്ത് ഞാനും എൻ്റെ ഉപ്പാടെ കൂടെ അങ്ങനെ പോയിട്ടുണ്ടാവും. നമ്മളിങ്ങനെ കുടുംബ വീടുകളിൽ സന്ദർശിക്കുക എന്ന് പറഞ്ഞത് അതൊരു സുന്നത്തായ കാര്യം കൂടിയാണ്. അങ്ങനെ ചെയ്ത ആ ഒരു ഏറ്റവും നല്ലൊരു സുദിനത്തിലാണ് ഈ ഒരു മരണം നടന്നത്. പള്ളിയിൽ പോയപ്പോൾ നമ്മളോട് ഉസ്താദ് പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ നാട്ടിലും ഒരാൾ പെരുന്നാളുടെ തലേ ദിവസം മരണപ്പെട്ടിരുന്ന അന്ന് പെരുന്നാളുടെ അന്ന് പെരുന്നാൾ ജുമാക്ക് ശേഷമാണ് അദ്ദേഹത്തെ കബറടക്കണത്.
മരണം അതെപ്പോഴും വരാം. പക്ഷേ ഈ പെരുന്നാൾ ദിവസം പെരുന്നാളിൻ്റെ ചോറും വെച്ച് കാത്തിരിക്കുന്ന ഒരു വീട്ടിലേക്ക് വാപ്പാൻ്റെ മകൻ്റെ രണ്ട് മയ്യത്ത് വരുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനും ക്ഷമിക്കാനോ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കുടുംബത്തിൻ്റെ ഡീറ്റെയിലുകൾ അറിയുന്ന ആളുകൾ നിന്ന് പങ്കുവെക്കണം. ആരെങ്കിലും മരണപ്പെട്ട അവിടെ പോയിട്ടുണ്ടോ? മലപ്പുറം ജില്ലയിലെ എൻ്റെ നാട് അടുത്തെന്ന് പറയാൻ കഴിയില്ല, വളാഞ്ചേരിക്കും അതോടൊപ്പം കോട്ടക്കലിനും ഇടയിലുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കാടാമ്പുഴ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ അപകടം നടന്നത്. രണ്ടുപേരൊന്ന് കബറടക്കിയ ആ വിവരങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഈ ഒരു ദിവസം നമ്മൾ വളരെ പ്രാർത്ഥനയ്ക്ക് മുന്നിലുള്ളൊരു ദിവസമാണ് ഇത്, ഈദിൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ പള്ളിയിൽ കഴിഞ്ഞ് വന്നപ്പോൾ സത്യത്തിൽ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രയാസങ്ങളുള്ള ദിവസമാണ്. പെരുന്നാളൊരു സന്തോഷം എനിക്കില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പത്രത്തിലും ഇതുപോലെ സമാനപ്പെട്ടൊരു വാർത്ത കണ്ടത്.
സൗദി ഒമാൻ അതിർത്തിയായ ബത്തയിൽ മലയാളി കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് 3 പേർ മരിച്ചു. കോഴിക്കോട് പയ്യോളി സ്വദേശി ഷിഹാബിന്റെ ഭാര്യ സഹ്ല, മകൾ ആലിയ, കണ്ണൂർ മമ്പറം സ്വദേശി മിസാബ് സഫീന ദമ്പതികളുടെ മകൻ ദക്വാൻ എന്നിവരാണ് മരിച്ചത്. ഉംറയ്ക്കായി പുറപ്പെട്ട 2 കുടുംബങ്ങളാണ് കാറിലുണ്ടായിരുന്നത്.
പെരുന്നാൾ ദിനത്തിൽ മറ്റൊരു അപകടം നടന്നത് നമ്മളെ ഈ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തുള്ള ആളുകളാണ്. അവർ ഗൾഫിൽ പെരുന്നാൾ ഞായറാഴ്ച ഇരുന്നല്ലോ. അപ്പോൾ ആ ഞായറാഴ്ച പെരുന്നാളിൻ്റെ അന്ന് അവർ പെരുന്നാളിൻ്റെ സന്തോഷവുമായിട്ട് ഉംറക്ക് പോകുമ്പോഴാണ് ഒമാനിൽ നിന്ന് ഉംറക്ക് പോയ മലയാളി കുടുംബം അപകടത്തിൽപ്പെട്ടിട്ട് ആലിയ, അതേപോലെ ദിക്കുവാന്, സഹല എന്നു പേരുള്ള ഒരു കുടുംബം ഒന്നടങ്കം മരണപ്പെട്ടത്. അതിൽ ഷിഹാബ് എന്നു പേരുള്ള ഒരാളുടെ ഭാര്യയാണ് ഈ സഹലയും, 30 വയസ്സുള്ള സഹല, അവരുടെ മകളാണ് 7 വയസ്സുള്ള ആലിയ. കൂടെ മറ്റൊരു കുടുംബം കൂടി ഈ ഉംറക്കുണ്ടായിരുന്നു, മിസ്അബ് എന്ന് പേരുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ മകനാണ് ദക്കുവാൻ, അത് 6 വയസ്സാണ്. ഈ ഒരു കുടുംബമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഇവർ ഒമാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ഉംറ തീർത്ഥാടനത്തിന് പുറപ്പെട്ടൊരു മലയാളി കുടുംബമാണ് ഇവർ. ഇവർ പെരുന്നാളിൻ്റെ അന്നാണ് ഇവർ ഈ ഉംറക്ക് പോണത്. അങ്ങനെ കുട്ടികളടക്കം 3 പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. റിസാല സ്റ്റഡി സർക്കിളിൻ്റെ ഒമാൻ നാഷണൽ സെക്രട്ടറിമാരാണ് ഈ കോഴിക്കോട് സ്വദേശിയായ ഷിഹാബും അതേപോലെ കണ്ണൂർ മമ്പറം സ്വദേശിയായ മിസ്ഹബ്. ഈ രണ്ടുപേരും, ഈ രണ്ട് കുടുംബങ്ങളാണ്. വളരെ ദീനിയായിട്ടൊരു കുടുംബമാണ് ഇവരുടേത്. ഇവർ സഞ്ചരിച്ച വാഹനമാണ് സൗദിയിലെ ബത്തായിൽ വെച്ചിട്ട് രാവിലെ പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ ഷിഹാബിൻ്റെ ഭാര്യ സഹലയും അതേപോലെ മകൾ ആലിയുമാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അതുപോലെ മിസ്ഹബിൻ്റെ മോനും ദക്കുവാർ എന്നുള്ള 6 വയസ്സുള്ള മോനും അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഇതിൽ പരിക്കേറ്റ മിസ്ഹബിൻ്റെ ഭാര്യയും മറ്റു മക്കളൊക്കെ സൗദിയിലെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ അന്ന്, ഗൾഫിലെ പെരുന്നാളിൻ്റെ അന്നാണ് ഈ അപകടം നടന്നത്. അതോടൊപ്പമാണ് നമ്മുടെ നാട്ടിലെ പെരുന്നാളിൻ്റെ അന്നും ഈ അപകടങ്ങൾ നടന്നത്. നമ്മളെല്ലാവരും ഈ മരണപ്പെട്ടു പോയ ഈ ഒരു 3 കുടുംബ ഈ കുട്ടിയാളുകൾക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം നമ്മുടെ മലപ്പുറം കാടാമ്പുഴയിലുള്ള ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഈ കുടുംബത്തിനെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്നും കൂടി പങ്കുവെക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഇന്ന് പെരുന്നാൾ വളരെ ഹാപ്പി ആയിട്ട് കൊണ്ടാടിയിട്ടുണ്ടാവും. ഞാനിന്ന് പതിവില്ലാത്തൊരു കാര്യം ചെയ്ത് എല്ലാവരും കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഉമ്മയും അയൽപ്പക്കത്തുള്ള ഞങ്ങൾ താത്തമ്മ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ അയൽപ്പക്കത്തിലെ എൻ്റെ ഉമ്മയുടെ പ്രായമുള്ള ഒരു ഉമ്മ എല്ലാവരും കൂടി ചേർന്ന് വീഡിയോസ് എടുത്ത് സന്തോഷമായി. ഞങ്ങളങ്ങനെ ചെയ്യലില്ല. എന്തായാലും ഉമ്മ സർജറി ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, തണ്ടലിന് സർജറി കഴിഞ്ഞതിൻ്റെ ശേഷം നടക്കാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങൽ. വീടിൻ്റെ അകത്ത് നടക്കുമ്പോൾ ബെൽറ്റ് ഇടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. എന്നാലും അങ്ങനെ ഇപ്പോൾ ഈ നോമ്പായിട്ട് എൻ്റെ വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. നടക്കാൻ തീരെ വയ്യാത്തത് കൊണ്ട് പെങ്ങളവിടേക്ക് നോമ്പറക്കാൻ പോയിട്ടില്ല, ഇങ്ങോട്ടും പോയിട്ടില്ല. മറ്റത് സാധാരണ ഇതൊക്കെ വരുന്നത് എൻ്റെ വീട്ടിലേക്ക് നോമ്പറക്കാൻ വരലുള്ളതാണ്. പെരുന്നാളുടെ തലേദിവസം വീട്ടിലെപ്പോഴും ഉണ്ടാവും, പെരുന്നാളുടെ അന്നൊക്കെ ഉണ്ടാവും. അതൊന്നും ഉമ്മാക്ക് തവണ പറ്റിയിട്ടില്ല. അപ്പം ഉമ്മയുടെ കൂടെ ഈ പെരുന്നാൾ ആഘോഷിച്ചു. അതൊക്കെ എൻ്റെ വീട്ടിലെ ഉച്ചക്ക് ചോറൊന്നുണ്ടായിരുന്നത് സാധാ ചോറാണ്, ബിരിയാണിയും ഒന്നും വെച്ചിട്ടില്ല. കാരണം ഞങ്ങൾ നോമ്പായിട്ട് നോമ്പിന് മുമ്പ് ചോറ് നിർത്തിയതാണ്. അത്താഴത്തിനൊന്നും ചോറുണ്ടായിട്ടില്ല. ഞാനങ്ങനെ പൊതുവേ അത്താഴത്തിന് ഭക്ഷണം കഴിക്കലില്ല, പക്ഷെ ഈത്തപ്പഴം വെള്ളം കുടിക്കൽ. പക്ഷെ ഇന്ന് പെരുന്നാളിൻ്റെ അന്ന് നല്ല ചട്ടിയിൽ, മൺചട്ടിയിലെ ചോറും ഡൈനിങ് ഹാളിൽ നിലത്തവിടെ വെച്ചു. എന്നിട്ട് മറ്റേ എന്താ പറയുക, നല്ല മോരുകറി, ഇത് പച്ചക്കായ കൂടെ ഉണ്ടാക്കിയ മോരുകറി, അതോടൊപ്പം എൻ്റെ ഉമ്മ കൊടുത്തയച്ച പുളിഞ്ചി, പിന്നെ ഉപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം, ഇതൊക്കെയാണ് സാധാരണ ഈ ഒരു നിലത്തെ ഒരൊറ്റ ഇലയിൽ എല്ലാവരും കൂടി കണ്ട് ഭക്ഷണം വിളമ്പി ആ രീതിയിലാണ് തിന്നത്. അതൊരു നല്ല മക്കൾക്കൊക്കെ അതങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഒന്നിച്ചൊരു പാത്രത്തിൽ തിന്നേണ്ടുന്നൊരു പ്രത്യേകത. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഭക്ഷണം ഒരുക്കിയത്. എന്തായാലും വലിയ പേഴ്സണലി എനിക്ക് വലിയ സന്തോഷം ഉണ്ടാവുന്നതല്ല ഈ ഒരു പെരുന്നാൾ. അത് ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രയാസങ്ങൾ പറയാം. വളരെ വലിയൊരു പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. എല്ലാവരും ദുആ ചെയ്യുക. എന്താണെന്ന് ഇൻഷാ അല്ലാഹ് 2 ദിവസം കഴിഞ്ഞാൽ അറിയാം. ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ അത് പറയാവുന്നൊരു മാനസികാവസ്ഥയിലല്ല. മെൻ്റലി ഒട്ടും എന്തല്ല, സന്തോഷവാനല്ല. മക്കളോടൊപ്പം പെരുന്നാളിനൊക്കെ ചോറ് വയ്ക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു വേദന ഉണ്ട്. ആ വേദന ഇൻഷാ അല്ലാഹ് പറയാം നമുക്കിപ്പോൾ. എല്ലാവരും നിങ്ങളെനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാനും സന്തോഷം എന്താണോ ഖൈർ എന്താണോ അതുപോലെ സംഭവിക്കാനും വേണ്ടിയിട്ട്. എന്തായാലും പെരുന്നാളൊക്കെ കളറായി മക്കളൊക്കെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള സന്തോഷങ്ങളിലൊക്കെ എത്തി. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഈ പെരുന്നാൾക്ക് നാടൻ ചോറ് തിന്നണം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പെരുന്നാൾക്ക് എന്തായിരുന്നു ഫുഡ് എന്നുള്ളത് ഒന്ന് താഴെ സന്തോഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. പല രീതിയിലുള്ള ഭക്ഷണം കഴിച്ച ആളുകളുണ്ടാവും. ഞാൻ വിചാരിക്കണ ഏറ്റവും അധികം മന്തിയായിരിക്കും, കുഴിമന്തിയായിരിക്കും ഏറ്റവും അധികം ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്തായാലും കമൻറ്റിൽ നോക്കാമല്ലോ നമുക്ക്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, കുഴിമന്തി ആയിരിക്കും മിക്ക ആളുകളും കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് പെരുന്നാളിൻ്റെ ഉച്ചക്കത്തെ ഫുഡ് എന്താണോ, സ്പെഷ്യൽ ഫുഡ് എന്താണെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണം. ഇന്ന് രാവിലെ ആടും പത്തിരും ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു വൈഫിൻ്റെ ഒരു ആഗ്രഹമാണ് പെരുന്നാൾക്ക്. അങ്ങനെ നമ്മൾ ഇറച്ചിയൊന്നും അങ്ങനെ വാങ്ങലില്ല. പെരുന്നാൾ നോമ്പിൻ്റെ തുടക്കത്തിൽ ബീഫ് വാങ്ങിയിട്ട് പിന്നെ ബദരീങ്ങൾ ആണ്ടിന് ബീഫ് കിട്ടും. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഒരു ബീഫ് വാങ്ങുന്നൊരവസ്ഥ. പിന്നെ പെരുന്നാൾക്ക് അത് വാങ്ങിയിട്ടില്ല. പിന്നെ ഈ ഒരു ആടാണ് വാങ്ങിയത്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് എന്താണ് നിങ്ങളെ ഫുഡെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പം എന്തായാലും ദുആയിൽ പരസ്പരം ഉൾപ്പെടുത്തുക. മരണപ്പെട്ടു പോയ ആ കുടുംബത്തിനൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.